ഇത് എടുക്കുന്നില്ലേടി? ഇതിന് എടുക്കുന്നില്ലേ?
ഇത് എടുക്കുന്ന എടുക്കാം നോക്കുന്നു. ഈ സെയിം ചെയിൻ നോക്കുന്നു.
നല്ല ഇഷ്ടം പോലെ ഉണ്ടല്ലോ, നല്ല ചെയിനുകളാണല്ലോ എല്ലാം.
പിന്നെ ഇതിന് കുറച്ച് കട്ടിയായിട്ട് കിടക്കുന്നുണ്ട്.
കട്ടി വേണ്ട, കട്ടി കുറഞ്ഞത് മതി.
ഇത് കട്ടി കുറയുന്നില്ല. ഇത് കട്ടി കുറഞ്ഞ
മോക്കും മോനും ഒരു ചെയിൻ എടുക്കാൻ വേണ്ടി വന്നേക്കുവാണ്. സിൽവർ ജ്വല്ലറിയിലാണ്, ട്രിവാൻഡ്രം ചാലയിൽ എം എം എസ് എന്ന് പറഞ്ഞ ജ്വല്ലറി.
ഇച്ചിരിയും കൂടെ നൈസ് ആയിട്ടുള്ളില്ലല്ലേ ഇത്?
M M jewellery M M
ഇച്ചിരിയും കൂടെ നൈസ് ആയിട്ട് വരുന്നില്ലേ?
എം എം എന്നാണ് കേട്ടോ ജ്വല്ലറി നെയിം.
ഇത് നൈസായി പൊട്ടിപ്പോകും.
എനിക്ക് മാറിപ്പോയി. എം എം ആണല്ലേ?
M M jewellery Ibrahim Ibrahim
ഭയങ്കര ലാഭമാണ് കേട്ടോ ഇവിടുത്തെ സിൽവർ എല്ലാം നല്ല ക്വാളിറ്റിയാണ്, നല്ല അഫോർഡബിൾ റേറ്റ് ആണ്. നമ്മൾ കൊടുക്കുന്ന പഴയ പഴയ സിൽവറൊക്കെ അവർ നല്ല വില തന്നാണ് എടുക്കുന്നത്. ഞങ്ങൾ എടുക്കുന്നതുകൊണ്ട് പറയുന്നതല്ല. കണ്ടോ, നല്ല നല്ല മോഡൽ കൊലുസുകളൊക്കെ കണ്ടു ഇവിടെ.
ഇതൊന്നെടുത്തേ.
ഇത് റേറ്റ് കുറഞ്ഞു.
വെയിറ്റ് കുറഞ്ഞ നോക്കുന്നത് നൈസായിട്ടുള്ളത് കിടക്കുമ്പോഴേ അതിന്റെ പെട്ടെന്ന് കറക്കും.
ആ
ഇത് ഫാൻസിയാണ്, പക്ഷെ ഇത് ഇതുപോലത്തെ ഒരു ചെയിന ഇപ്പൊ ഒരു രണ്ട് മൂന്നാഴ്ച കൊണ്ട് ആളിടുന്നു. കഴുത്തെ കിടന്നിട്ട് ഒരു കുഴപ്പമില്ല. നൈ കട്ടിയുള്ള മനുഷ്യൻ.
വെള്ളി വെള്ളിന് നമ്മൾ വേർപ്പിൻ്റെ ഒരു ഇത് ഉണ്ടാവും.
ഉം.
വേർപ്പിൻ്റെ ഇതൊന്ന് ചൂട് ചൂട് ആയിട്ട് കറക്കുമല്ലേ?
പിന്നെ മതിയാ? ആ ചൂടായിട്ട് പിന്നെ വേർപ്പിൻ്റെ ഒരു ചെറിയ ഇത് ഉണ്ടാവും. വേർപ്പിന് നമ്മൾ സാൾട്ട് ഇതുണ്ടല്ലേ, അതിൽ ഒவ்வொரு ശരീരത്തിനും ഒவ்வொரு ഇതുണ്ടാവും. വേറെ ഒരു കുഴപ്പമില്ല. വെള്ളി ഇതിന് നയൻറ്റി ടു പോയിന്റ് അടിച്ചിട്ടുണ്ട്, നയൻറ്റി ഫൈവ് ഹാൾമാർക്ക് അടിച്ചിട്ടുണ്ട്, എല്ലാത്തിനും അടിച്ചിട്ടുണ്ട്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊണ്ടുവന്നാൽ മതി.
എല്ലാം നയൻറ്റി ടു ഫൈവ് ആണ് കേട്ടോ.
ഇത് ഇത്
ഇതുപോരെ, ഇതുപോരെ അവന്
ഇത് ഇറക്കം കൂടുതൽ. ഈ ഇറക്കം മതിയാ?
ഈ ഇറക്കമല്ല, ഇതിന്റെ
അല്ല, ഇറക്കം ഇറക്കം കുറച്ച് തരാം.
മോഡല് വേറെ വേറെ വല്ല വേണമെന്ന് നോക്കിയോ?
ഇതിന്റെ ഇതിൽ കട്ട് ചെയ്ത് തരണം.
ഓക്കെ ഓക്കെ, കട്ടാക്കി തരാം. ഇത് വളരെ നൈസാണ്, കുഴപ്പമില്ലല്ലോ.
അത് കുഴപ്പമില്ല, നൈസ് മതി ആളുടെ കഴുത്തേലിടാനാ.
ഓക്കെ ഓക്കെ.
അത് മതിയാ? നമുക്ക് വേറെ മോഡലൊക്കെ നോക്കാം.
ചേട്ടാ, യൂട്യൂബ് ചാനലായിരുന്നു, യൂട്യൂബിലായിരുന്നു.
ഏ മോണിറ്റൈസായി, മോണിറ്റൈസായി.
ഏ
ഇതെനിക്ക് ഇത് കൊടുക്കാനാണ്.
കണ്ടോ, ഒത്തിരി മോഡലാണ് കേട്ടോ, ഇഷ്ടം പോലെ മോഡലുണ്ട്.
ഈ മോഡലിലൊരു മോതിരവും കൂടെ വേണം. ഇത് ഇത് തന്നെടുത്ത മോതിരം തട്ടിപ്പോയി.
കൊലുസുകൾ, മാലകൾ എല്ലാം
കൊടുക്കണല്ലേ കൊടുക്കണല്ലേ?
ഇത് കമ്മലുകൊണ്ട് കളഞ്ഞ്
നല്ല ക്വാളിറ്റി സാധനമാണ്.
പിന്നെ
ഈ സെയിം ഒരെണ്ണം വേണം.
നയൻ ടു ഫൈവ് ആണ് കേട്ടോ, എല്ലാം നയൻ ടു ഫൈവ് ആണ്.
ഒരെണ്ണം
ആണ് ഇത് ഒരുപാട് മോതിരമാണ്, കല്ല് വെച്ച വെള്ളി മോതിരങ്ങളാണ്.
ഒരെണ്ണമായിട്ട് തന്നില്ലെങ്കിലും കുഴപ്പമില്ല. ഇത് ഈ ഒരു സെറ്റായിട്ട് എടുക്കാം. എനിക്കിത് തന്നെ റേറ്റിംഗ് ഉണ്ട്.
ഇത് തന്നെ ഇത് ഇത് കൊടുക്കണ വേറെ ഇത് വലിച്ചെന്താ മതിയാ?
അത് ഇത് കൊടുക്കാം. ഏ
കൊടുക്കണ
ലേഡീസിൻ്റെ
വെറുതെ കൈ വെച്ചിരുന്നിട്ട് കഥയില്ല.
മോതിരമാണ്.
വലിച്ചെന്നാ
വേണ്ട, വെറുതെ ഒളിപ്പിച്ചിട്ട് കഥയില്ല.
വളകൾ
ശരി.
ഇപ്പൊ രണ്ടു വട്ടം പോളിഷ് ചെയ്ത്
എല്ലാം നല്ല മോഡലാണ്,
ഒരു ദിവസത്തിന് ഒരു ദിവസം ഇടത്തുള്ളൂ ആളുകൾ.
അങ്ങനെ
ഒരു ദിവസം ഇട്ടുകൊണ്ടിരുന്ന ഇതാ അവസ്ഥ. പിന്നെ വെറുതെ
ഓക്കെ, അങ്ങനെ
ഇത് മതി,
ഇഷ്ടം പോലെ.
എടുത്ത് ഇത് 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 വലിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല.
നൈസ് ചെയിൻ മതി. ഇത് കഴുത്തിന് ചേരുന്നുണ്ട് എനിക്ക്. ഇല്ല, വലിക്കില്ല. അതാ ഈ ഇറക്കത്തിന് മതി.
ഓക്കെ, ഇറങ്ങാം എടുത്തോ.
ഇത് രണ്ട് സെയിം ഇറക്കമല്ലേ?
നല്ല അടിപൊളി ബ്രേസ്ലെറ്റുകളാണ്, നമ്മുടെ മെൻസിൻ്റെ ബ്രേസ്ലെറ്റുകളാണ് ഇതെല്ലാം.
ശരി, അവിടെ ഈ ഇറക്കം മതി. വലിക്കില്ല ആള്, കഴുത്തേ തന്നെ.
നയൻ ടു ഫൈവ് നല്ല ബ്രേസ്ലെറ്റുകളാണ്.
ഇത് ഇത് വലിയാൻ മതിയല്ലോ.
ഇതൊന്ന് പോളിഷ് ചെയ്താണ്.
കല്ല് വെച്ച മോതിരം.
പതിനഞ്ച് ഇഞ്ച് പതിനഞ്ചിന് മതിയല്ലോ. പതിനാറ് വേണം.
വേണ്ട വേണ്ട, പതിനഞ്ച്.
പതിനഞ്ച് ഇത് വളരെ നൈസാണ് കേട്ടാ.
അത് കുഴപ്പമില്ല, നൈസ് മതി.
പൊട്ടി പോകാൻ ചാൻസ് ഉണ്ട്.
വലിക്കില്ല, കഴുത്തേ തന്നെ ഇട്ടോളൂ ആള്, കഴുത്തേലേ.
ഇത് ഇതിലെ കുഞ്ഞു കുഞ്ഞു കമ്മലുകളുണ്ട്, പല റേറ്റിലുള്ള വെള്ളി വെള്ളിയുടെ കമ്മലുകളാണ്. ചെറിയ ചെറിയ സ്റ്റഡുകളാണ്. ഫ്രണ്ട്സ്, എൻ്റെ ഈ ബ്രേസ്ലെറ്റ് ഇവിടെ നിന്ന് മേടിച്ചതാണ്. നല്ല ബ്രേസ്ലെറ്റ്. എൻ്റെ വൈഫ് അവള് നോക്കുവാണ്, നല്ല മോഡൽ. ഇഷ്ടപ്പെട്ടാടി? ഇത് ലേഡീസിൻ്റെ ചെയിനാണ്, ലേഡീസിൻ്റെ ചെയിനാണ് അല്ലേ?
അത് കൊലുസ.
പോലീസാണ്,
ബ്ലാക്ക് ബ്ലാക്ക് ഇത് എഴുതില്ല ബ്ലാക്ക്
പോലീസാണല്ലേ? പോലീസ് കൊള്ളാം മോഡല്.
ഇത്
ഇല്ല, ഇഷ്ടം പോലെ മോഡലുകളുണ്ട്.
ഈ കാണില്ല
ഏ ഇഷ്ടം പോലെ മോഡലുകളുണ്ട്.
ഉണ്ടാവുമല്ലോ. ഈ ഇറക്കം
ബ്രേസ്ലെറ്റൊക്കെ സൂപ്പർ ബ്രേസ്ലെറ്റ്.
പിന്നെ അവിടെ
ഏത്?
ബെൽറ്റായിട്ടുണ്ടോ?
കൊലുസാട്ടോ, നൈസ് ആയിട്ടുള്ള കൊലുസ്, ലൈറ്റ് വെയിറ്റ് ആണ്.
ബെൽറ്റ് ഉണ്ടോ? ലെവലാക്കിയിട്ട് ലെവലാക്കിയിട്ട് അവിടെ താഴെ കൊടുത്ത് എല്ലാം പാലിച്ചെടുക്കും. അവിടെ താഴെ ലേറ്റാകാൻ പറഞ്ഞാൽ അവിടെ ബാക്കിൽ വന്നു മതി.
പാവയ്ക്ക് അത് ഊരിയിട്ട് ഇട്ട് കൊടുക്കാം.
ശരിയാ.
കൊലുസോട് വലുതാണോ?
എന്താണ്
ഇത് അഴിയോ ഒരുപാട്?
അത്? അലുമിനിയം പൊട്ടാൻ വേറെ മോഡൽ എടുക്കാൻ.
ഇത് സ്ഥിരം ഇടും. മറ്റേ ഫുള്ള് മോളുടെ കാലില് ഫുള്ള് കിലുക്കനുള്ള കൊലുസാ കിടക്കുന്നത്.
ഓക്കെ,
അപ്പൊ അത് എപ്പോഴും സ്കൂളിൽ പോകുമ്പോൾ സോക്സ് ഒക്കെ ഊരുമ്പോഴേ ഭയങ്കര ഇതാകുമ്പം നൈസായിട്ട് കിടന്നോളുമല്ലോ.
ആ ശരി കിടക്കും. പക്ഷേ ഇത് ഇത് എത്ര പറ്റത്തില്ല, പൊടിയാൻ ചാൻസ് പൊടിയാൻ പൊട്ടാൻ ചാൻസ് ഉണ്ട്.
ഇല്ല ഇല്ലേ?
വേറെ ഇത് നൈസ് എടുത്തരാം. വേറെ പൊട്ടാതെ എടുത്തരാം.
ആ, ഇതുപോലത്തെ നൈസ് മതി, പൊട്ടാത്തെ.
ഇത് പൊട്ടി പോകാൻ ചാൻസ്.
പിന്നെ കുറച്ച് കിടക്കും നോക്കി. ഇതിനെ നൈസ് ഉണ്ട് വേറെ.
കൊള്ളാം അല്ലേ? ഹായ്, നല്ല രസമുണ്ട് കേട്ടോ
ഇത് അതിൻ്റെ നൈസ്. ഇത് കച്ചപ്പുറം. ഇത് കുറച്ചുകൂടെ ലാസ്റ്റ് ലാസ്റ്റ് സ്പിൻ പട്ടണ്ട് പൊട്ടത്തില്ല.
ഫ്രണ്ട്സ്, നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്. അങ്ങനെ ഒരുപാട് കളക്ഷൻ ഉണ്ട്. എല്ലാം നയൻ ടു ഫൈവ് ആണ്. എം എം ജ്വല്ലറിയാണ് കേട്ടോ.
ഇത് വേറെ.
ഞാൻ നേരത്തെ പറഞ്ഞു തെറ്റിപ്പോയി.
ഇത് വലുതാണല്ലേ? ചെറുതാ,
ഇല്ല, അത് ശരിയാക്കി തരാം. അളവ് കറക്റ്റ് പറഞ്ഞാൽ മതി.
അളവില്ല കയ്യില്.
അളവില്ലേ? എത്ര വയസ്സ്?
എട്ട് വയസ്സ്. ആളുടെ കാല് കുഞ്ഞതാ.
എട്ട് വയസ്സ്. എട്ട് വയസ്സല്ലേ? ഉടനെ ഒരു
ഇത് എത്രയാകും ഒരെണ്ണമൊക്കെ?
നോക്കട്ടെ,
പത്തിഞ്ചാക്കി തരാം. ഇതല്ലേ?
ഇതുപോലത്തെ ചെയിനായിരുന്നു നേരത്തെ എന്റെ കാലേ കിടന്നതാ ഞാൻ ഇത് എടുത്തത്.
കൊലുസുകളൊക്കെ ഉണ്ട്, നല്ല മോഡൽ കൊലുസുകൾ.
ഇതന്നെ. ഇത് കുറച്ചുകൂടെ പൊട്ടില്ല. ഒടിയാൻ ചാൻസ് ഇല്ല. ഉണ്ടോ?
ആ, എന്റെ മാല ഇതുപോലത്തെ.
പൊട്ടത്തില്ല. അത് വേറെ പ- അത് വേറെ പാട്ട്. ഇത് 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 വളരെ നൈസ് ഉണ്ട്. ഒടിയാൻ ചാൻസ് റേറ്റാണ് പോകുന്നത്. റേറ്റ് ഉണ്ട്.
ഇത് ഡിസ്കൗണ്ട് തരണേ.
ലേഡീസിൻ്റെ ബ്രേസ്ലെറ്റ് ആണ് ഈ കിടക്കുന്നത്.
ഇത് എത്രയുണ്ട്?
ഹലോ,
എല്ലാം നയൻ ടു ഫൈവ് ആണ്. നല്ല കൊലുസുകളാണ്, നല്ല
ആളുണ്ടാ?
ഇത് എത്രയുണ്ട്?
കൊലുസുകളാണ് ഈ കിടക്കുന്ന ലേഡീസിൻ്റെ ബ്രേസ്ലെറ്റും കൊലുസുകളും ഉണ്ട് ഈ കിടക്കുന്നത്.
ആ, ഓക്കെ. അവ ഇങ്ങ ഇങ്ങ് പോ, ഇങ്ങ ബാക്കിൽ പോ. ഇവിടെ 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 ഇങ്ങോട്ട് ഒട്ടി പോണ്ടേ കേട്ടാ.
എടുക്കണ്ട, കൂടുതലുണ്ടത്.
അത് ചെയിനാണ്, ചെയിൻ.
അത് കൊണ്ടുണ്ട്. അത് കുഴപ്പമില്ല. ചെറിയ ഒരു അളവെല്ലാം കൊണ്ടുവരും, അത്രേ ഉള്ളൂ.
നല്ല മോഡൽ ചെയിനുകളെല്ലാം കിടക്കും. നല്ല അടിപൊളി വെള്ളികളാണ്.
ലാസ്റ്റ് അഡ്ജസ്റ്റ് ഇത് ഇതിനും നല്ല കിടക്കും.
ഇത് ഇറ്റാലിയൻ മോഡലാണ് ഈ കിടക്കുന്ന ഈ കിടക്കുന്ന ഇറ്റാലിയൻ മോഡലാണ് കണ്ടോ,
അല്ലേ?
ഒരെണ്ണം ഉണ്ട് കാലില്, പക്ഷെ സ്ഥിരം ഇടാൻ വേണ്ടിയിട്ട് ഇട്ടു എടുത്തിട്ട് മറ്റേത് എപ്പോഴും
സച്ചിൻ ചെയിന്.
ആ,
ഇടുമ്പോ സോക്സ് ഒക്കെ ഊരാനും ഇടാനും ഭയങ്കര പാട്. അപ്പൊ അത് ഇങ്ങനെ വാഷ് ചെയ്യിച്ച് വെച്ചിട്ട വെച്ചാല് പ്രോഗ്രാം.
അങ്ങനെ ഇന്നത്തെ പർച്ചേസിങ് മോൾക്കും മോനും വേണ്ടിയിട്ട് ഞങ്ങൾ ഫാമിലിയായിട്ട്
ഇത് നിങ്ങൾ ഇത് ഇതിനെ കട്ടാക്കണോ? നിങ്ങൾ യൂസ് എങ്ങനെ യൂസ് ചെയ്യണം?
ഇതിനോ? ഇത് എത്ര ഉണ്ട് വെയിറ്റ്?
വന്നേക്കുവാണ്.
ഇതിങ്ങനെ കട്ടാക്കും, ഇതിങ്ങനെ യൂസ് ചെയ്യും.
കുറച്ച് വെള്ളി ആഭരണം എടുക്കാനായിട്ട്.
കട്ടാക്കില്ല, കട്ടാക്കട്ടാ.
മോക്ക്
ഇതിനെ ഇങ്ങനെ യൂസ് ചെയ്യാൻ ഒരിക്കലും വരും.
ഇതൊന്ന്
ഒരു കമ്മലും മോനൊരു മോതിരം എടുക്കാനാണ്.
ഫ്രീ ദർശനം ഇതും കിടക്കും. നല്ല ലാസ്റ്റിങ് വരും.
പിന്നെ വൈഫിനും എടുക്കണം, വൈഫിനും എടുക്കണം.
അത് കൂടുതലാ, അത് വേണ്ട, ഇത് ഇത് മതി.
വേണ്ടേ?
സെലക്ട് ചെയ്തോ.
ഇത് എന്ത് ചെയ്ത്?
ഇത് എടുത്ത് കട്ടാക്കുക.
ഒമ്പതര ഇഞ്ച് വേണ്ടി വരും അല്ലേ?
അല്ലെങ്കിൽ പിന്നെ ഇതോ?
എത്ര ഇത്ര ശരിയാവോ അല്ലെങ്കിൽ ഒമ്പത് ഇഞ്ച് മതിയാ?
ആ മതി,
മതിയാ?
ഒമ്പ ഒമ്പത് ഇഞ്ച് വേണ്ടി വരും അല്ലേ?
അയ്യത്തില്ലേ? ആ,
സകല വേറെ എത്ര എല്ലാം സകല മതി.
ഇതൊന്ന് നോക്കിക്കേ.
എല്ലാം മോതിരത്തിൻ്റെ കളക്ഷനാണ്. നയൻ ടു ഫൈവ് ആണ്. ജെൻസ് കളക്ഷനാണ് ഫുള്ള്.
ഇത് രണ്ട് രണ്ട് പീസ് എടുക്കുന്നുണ്ട് കേട്ടാ.
പുതിയ
ഇത് മതിയല്ലോ.
ആ മതി.
ഇത് കൊടുക്കണോ?
പുതിയ കളക്ഷനാണ്.
ഏ, അത് വേണ്ട, അത് എടുക്കണം.
ഓക്കെ ഓക്കെ ഓക്കെ. ഇത് രണ്ട് ഒരു ഒരു ജോഡി എടുത്തിട്ടുണ്ടോ കേട്ടാ?
അത് അത് മൂന്ന് പീസ് ആവും.
നല്ല മോഡലല്ലേ? ഇത് കല്ലല്ല, വെള്ളിയുടെ തന്നെ ഒരു വേറൊരു വെറൈറ്റി മോഡലാണ് കേട്ടോ, ജെൻസിൻ്റെ. പിന്നെ ഇഷ്ടം പോലെ ഉണ്ട് മോഡലുകൾ. ഇത് കൊണ്ട് വരുന്ന മോഡൽ.
ഇവിടെയല്ലേ കൊളുത്ത് കിടന്നേ? ഇതിലല്ലേ കൊളുത്ത് കിടന്നേ?
ആ, ഹലോ, ജൂനിയർ.
ഇതാണ് ജ്വല്ലറി കേട്ടോ, എം എം ജ്വല്ലറി, ട്രിവാൻഡ്രം ചാലയ്ക്കകത്താണ്. ഇതാണ് മോനെടുത്ത മോതിരം കേട്ടോ.
ഇത് ചെയിന്, കഴുത്തിലിടാനുള്ള ചെയിന്, ബർത്ത്ഡേക്ക് ഗിഫ്റ്റ്.
ഇത് ബർത്ത്ഡേക്ക് മോന് കൊടുക്കാനുള്ള ചെയിനും പിന്നെ ഒരു മോതിരമാണ് ഇത്. ഇനി മോൾക്ക് ഇത് മോൾക്ക് വേണ്ടിയിട്ടെടുത്ത ഒരു കമ്മലാണ് കേട്ടോ, വെള്ളി കമ്മൽ.
കമ്മൽ കൊടുത്താ മാറിയതാ ഇത്.
കൊടുത്ത് മാറിയതാണ്.
നേരത്തെ ഉള്ളതായിരുന്നു, അതൊന്നും കൊണ്ട് കളഞ്ഞ് ആള്.
വേറെ വല്ലതും ഉണ്ടോ? ഇല്ലല്ലോ. കൊലുസുണ്ട് കേട്ടോ, കൊലുസ്,
നൈസ് ലൈറ്റ് വെയിറ്റിന്റെ.
ലൈറ്റ് വെയിറ്റ് കൊലുസാണ്. ഇത് പെട്ടെന്ന് ഇല്ലാതായി പോകത്തില്ല. കാലിൽ കിലുക്കമൊന്നും ഇല്ലാത്തതാണ് കേട്ടോ. നോർമൽ യൂസിന് വേണ്ടിയിട്ട് മേടിച്ചതാണ്. ഇതാണ് നമ്മുടെ ഇന്നത്തെ ഷോപ്പിംഗ്. അങ്ങനെ ഇന്നത്തെ ഷോപ്പിംഗ് എല്ലാം അവസാനിച്ചിരിക്കുന്നു. എല്ലാവർക്കും ബൈ.